മലയാളത്തിലെ ഒരു ചലച്ചിത്ര നടിയെ ആക്രമിച്ച കേസിൽ ഒടുവിൽ ദിലീപ് കുറ്റവിമുക്തനായി. ഇതിനുശേഷം പുറത്തേക്ക് വന്ന ദിലീപ് പറഞ്ഞത് മഞ്ജു വാര്യർ ഒരു ഗൂഢാലോചന സംശയം പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ ഗൂഢാലോചന തിയറി തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. കൂടാതെ പോലീസ് തൻ്റെ കരിയർ നശിപ്പിക്കാനായിട്ട് കള്ളക്കഥയുണ്ടാക്കി മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു, തൻ്റെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ദിലീപിനെ കുടുക്കാൻ, ദിലീപിൻ്റെ ജീവിതം തകർക്കാൻ ആര് കൂട്ടുനിന്നു, ആര് ശ്രമിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്?
സിനിജി, ഇത് ആരാണ് എന്നെനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ടി വിയിൽ സ്ക്രോള് പോകുന്നുണ്ട് ദിലീപ് പറഞ്ഞതായിട്ട്. മഞ്ജു വാര്യർ ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ചതിന് ശേഷമാണ് ഈ കേസ് തനിക്കെതിരെ തിരിഞ്ഞതെന്ന് ദിലീപ് പറഞ്ഞു. അത് ആ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് ഓർമ്മയുണ്ടെങ്കിൽ അത് ശരിയുമാണ്. സിനിമാക്കാരുടെ എൻ്റെ ഓർമ്മയിൽ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ എറണാകുളത്ത് സിനിമാക്കാരുടെ വലിയൊരു യോഗം,
പ്രോഗ്രാം.
അതിലെന്തോ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഈ നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഒരുപാട് പേര് സംസാരിച്ചു. അതിൽ ആണ് മഞ്ജു വാര്യർ സംസാരിക്കുമ്പോൾ അവരാണ് ക്രിമിനൽ കോൺസ്പിറസി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നത്. ഇതിലൊരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. അപ്പോൾ അതുവരെ ഇതൊരു സാധാരണ ബലാത്കാരമോ ബലാത്കാര ശ്രമമോ ആയിട്ട് നിൽക്കുകയായിരുന്നു പൊതുസമൂഹത്തിൽ. ഇതിന് വേറൊരു ഡയമെൻഷനുണ്ട് എന്ന് ആദ്യമായിട്ട് പറയുന്നത് മഞ്ജു വാര്യരാണ്. അതോടെ കേസ് ഒരു ഒരു പ്രത്യേക തലത്തിലേക്ക് പോകുന്നു. മഞ്ജു വാര്യർ മുഖ്യമന്ത്രിയെ പോയി കണ്ട് സംസാരിക്കുന്നു. അവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്ന് ഇതുവരെ ആർക്കും അറിയില്ല. പക്ഷേ അതിനുശേഷം കേസ് വളരെ ഗൗരവത്തിലാകുന്നു. മാധ്യമങ്ങൾ പ്രകടമായിട്ട് ദിലീപിനെ ഇല്ലാതാക്കാനുള്ള രീതിയിലേക്ക് എല്ലാ മാധ്യമ എല്ലാ ആങ്കർമാരും ആങ്കറികളും രണ്ടുപേരും നങ്കൂരന്മാരും നങ്കൂരികളും ചേർന്ന് വലിയ ക്യാമ്പയിൻ നടത്തി. അപ്പോൾ അത് കണ്ടാൽ ആർക്കും മനസ്സിലാകുമായിരുന്നു ഇങ്ങനൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഈ ക്യാമ്പയിൻ കൊണ്ട് കേസ് ജയിക്കാൻ പറ്റില്ല, പക്ഷെ ഒരാളെ നിങ്ങൾക്ക് ഹരാസ് ചെയ്യാൻ പറ്റും. ദിലീപ് എൺപത്തഞ്ചോ എൺപത്തൊമ്പതോ ദിവസം ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്നത് ഈ മാധ്യമ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ വ്യക്തമല്ലാത്ത ഒരു ഗൂഢാലോചനയുടെ അവിടെ ഇവിടെയൊക്കെയുള്ള ബിറ്റ്സ് ആൻഡ് പീസസ് ഉണ്ടെങ്കിൽ അയാളെ പോലീസിന് കസ്റ്റഡിയിൽ രണ്ടോ മൂന്നോ ദിവസം കസ്റ്റഡിയിൽ വാങ്ങാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ചെയ്യാനോ ഭേദ്യം ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അത് കഴിയുമ്പോൾ ജാമ്യം കൊടുത്ത് വിടുകയാണ് പതിവ്. പക്ഷേ ഈ കേസിൽ ഈ മനുഷ്യന് ആകെ കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതാണ്, അതുകൊണ്ട് അത് മാക്സിമം അങ്ങ് കൊടുത്തേക്കാം എന്ന് തീരുമാനിച്ച പോലെ ആയിപ്പോയി ആ ജയിലിലേക്ക് എടുത്തു. അത് കഴിഞ്ഞിട്ട് ശ്രീലേഖ I P S പറഞ്ഞില്ല, ജയിലിൽ പോയപ്പോൾ പരമദയനീയമായിരുന്നു ഈ മനുഷ്യൻ്റെ കിടപ്പ്. അവരാണ് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇതാക്കി കൊടുക്കാൻ ഏർപ്പാടൊക്കെ ആയിട്ട് അവർ പോയി. അപ്പോൾ അങ്ങനെ ഒരാളെ ജയിലിലിട്ട് പീഡിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കുറ്റവാളിയാണ് എന്ന് സംശയമല്ലേ ഉള്ളൂ. സംശയത്തിൻ്റെ പുറത്ത് ഒരാളെ ശാരീരികമായിട്ട് പീഡിപ്പിക്കരുത്. ചെയ്തു എന്ന് ഉറപ്പൊക്കെ ആണെങ്കിൽ അതും ഈ വലിയ ഹീനമായ കുറ്റകൃത്യം. ഇതിപ്പോൾ ഇവർ പറഞ്ഞതെന്താ, പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിച്ചു, ഇതാണ്.
അതെ.
അതിന് തന്നെ പ്രത്യേകം തെളിവൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഒരാളിനെ ഇത്രയധികം ദ്രോഹിക്കരുതായിരുന്നു. അപ്പോൾ അവർക്കും അറിയാം ഈ സമയത്തേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ ഇയാൾ കുറ്റവാളി അല്ലാതെയാകും എന്ന് അറിയാമായിരുന്നു. അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു ഇംപ്രഷനാണ് ഈ കേസിൻ്റെ പ്രഥമ ദൃഷ്ടിയായി എനിക്ക് തോന്നുന്നത്. ഇനി വിധി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ പറയാൻ പറ്റും. ബട്ട് ഈ ദിലീപ് ഒരു ഗൂഢാലോചന നടത്തിയില്ല, നടത്തിയതായിട്ട് തെളിവില്ല എന്ന് പറയുന്ന പോലെ ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയതിനും നമുക്ക് വ്യക്തമായ തെളിവൊന്നും കൊടുക്കാനില്ല, സാഹചര്യ തെളിവേ ഉള്ളൂ.
പക്ഷെ മീഡിയ വലിയ രീതിയിലുള്ള ക്യാമ്പയിനല്ലേ, ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു.
അതെ,
ഈ മീഡിയയുടെ ഈ ഒരു നിലപാട് ഒരു പക്ഷേ ഈ ദിലീപിനെ ജയിലിലേക്ക് അയക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തി കാണില്ലേ?
തീർച്ചയായിട്ടും അന്നുണ്ടാവും. എനിക്ക് തോന്നുന്നൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇന്നത്തെ വിധിയുടെയും ഇപ്പം ഇന്ന് ഇന്ന് വരെ അന്ന് അന്ന് മാത്രമല്ലല്ലോ, ഇപ്പോൾ ആറേഴ് കൊല്ലമായിട്ട്, ഇതിപ്പോൾ പതിനേഴിലല്ലേ, എട്ട് കൊല്ലമായി ദിലീപിനെ ഇതുപോലെ വേട്ടയാടുക തന്നെയാണ് തീർച്ചയായിട്ടും നമ്മൾ മാധ്യമങ്ങൾ ചെയ്തത്.
അതെ, എട്ട് കൊല്ലമായി.
ഈ മീഡിയ ആക്ടിവിസം അല്ലെങ്കിൽ മീഡിയയുടെ ഒരു ഒരു പാർട്ടിസാൻ നിലപാടുണ്ടല്ലോ, മീഡിയ പക്ഷം ചേരുക, ഒരാളെ പ്രതിയാണെന്ന് ആദ്യമേ അങ്ങോട്ട് തീരുമാനിക്കുക, എന്നിട്ട് അതിനുള്ള തെളിവുണ്ടാക്കുന്ന മട്ടിൽ ജനം ഇനിയിപ്പോൾ അവരുടെ കയ്യിൽ തെളിവുണ്ടായാലും ഇല്ലെങ്കിലും അഭിപ്രായം പറഞ്ഞ് പറഞ്ഞ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും മനസ്സിൽ ഇദ്ദേഹത്തെ കുറ്റവാളിയാണെന്ന് അങ്ങോട്ട് പ്രഖ്യാപിക്കുക അഡ്വാൻസ് ആയിട്ട് വിധിക്ക് മുമ്പ്. ആ ഒരു രീതി മാധ്യമങ്ങൾ ഇതുവരെ തുടർന്നു വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ വിധി എന്നെ ഞെട്ടിക്കുന്നത് നമ്മുടെ നീതിന്യായ ചരിത്രത്തെ ചരിത്രത്തിൽ പലപ്പോഴും ഇത്തരം ക്യാമ്പയിനുകൾ വിധികളെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്
ബഹുജനാഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ബഹുജനാഭിപ്രായത്തിന് അനു അനുസൃതമായിട്ടല്ലാതെ വിധി പറഞ്ഞാൽ ഞാൻ അനീതി ചെയ്തുവെന്നോ തെറ്റ് ചെയ്തുവെന്നോ ജനം കണ്ടേക്കുമെന്നൊക്കെ നമ്മുടെ നീതിന്യായ പാലകന്മാർക്ക് തോന്നുന്ന വിധി, നീതിപീഠത്തിലിരിക്കുന്ന ജഡ്ജിമാർക്ക് തോന്നുന്നൊരു അന്തരീക്ഷം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ ഈ കാര്യത്തിൽ നമ്മൾ എനിക്ക് വ്യത്യസ്തമായി തോന്നുന്നത് ഈ കണ്ട കൊണ്ടുപിടിച്ച ക്യാമ്പയിൻ മുഴുവൻ നട മുഴുവൻ നടത്തിയിട്ടും അതൊന്നും തന്നെ ഈ വിധിന്യായത്തെ ബാധിച്ചിട്ടില്ല.
ബാധിച്ചു.
വളരെ അവരുടെ മുമ്പിൽ ടി ജി പറഞ്ഞ വളരെ കൃത്യമാണ്, കുറ്റവാളിയാണോ അല്ലയോ എന്ന് വിധിക്കാൻ നമുക്ക് നമുക്ക് നമ്മളെ നമുക്കിഷ്ടം പോലെ പറയാം.
ഇപ്പോൾ മഞ്ജു വാര്യർക്ക് ഇഷ്ടമുള്ളത് പ്രസംഗിക്കാം, അവരുടെ മനസ്സിൽ തോന്നുന്നതും സാധ്യതയുള്ളതൊക്കെ പറയാം. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പൊതുജനങ്ങൾക്കും പറയാം. ദിലീപ് കുറ്റവാളിയാണെന്നോ അല്ല ആൾ ശരിയാണെന്നോ ശരിയല്ല എന്നൊക്കെ പറയാം. പക്ഷേ നീതിന്യായ പീഠത്തിന് മുമ്പിൽ തെളിവാണ് പ്രധാനം. ആ തെളിവ് പരിശോധിച്ചിട്ട്, മുഴുവൻ തെളിവും പരിശോധിച്ചിട്ട് ഇദ്ദേഹത്തെ കുറ്റവാളിയാണെന്ന് പറയാൻ ഒന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ നീതിന്യായ പീഠം ഈ പറയുന്ന പബ്ലിക് സെന്റിമെൻസിനോ മീഡിയ ആക്ടിവിസത്തിനോ ഒന്നും വഴങ്ങിയില്ല എന്ന് വേണം പറയാൻ. ആ അർത്ഥത്തിൽ നമ്മുടെ നീതിന്യായ പീഠത്തിൽ നിന്ന് നമ്മുടെ നമ്മുടെ കോടതികളിൽ നിന്ന് കണ്ടുവരുന്ന പതിവ് ശീലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് നീതിന്യായ പീഠത്തിൽ വിശ്വാസം അർപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു വിധിയാണ്. നീതിന്യായ പീഠം കുറെ കൂടി വിശ്വാസ്യത ആർജിച്ചു എന്ന് ഈ വിധിയിലൂടെ എനിക്ക് തോന്നുന്നുണ്ട്.
അന്ന് നടന്ന ഒരു ബഹളം ഞാൻ പറയാം. ദിലീപ് ആദ്യം പറഞ്ഞു എനിക്ക് പൾസർ സുനിയെ അറിയില്ല എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദിലീപ് നിൽക്കുന്നതിൻ്റെ പുറകിലായിട്ട് പൾസർ സുനി, ദൂരെയാണ് നിൽക്കുന്നത്, ഒരു പത്തൊമ്പതടി പുറകിലായിട്ട് പൾസർ
പൾസർ സുനി,
ഷൂട്ടിംഗ് ലൊക്കേഷൻ
സുനി നിൽക്കുന്നു, ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തോ മറ്റോ നിൽക്കുന്നു. ആ ഒരു ഫോട്ടോ പുറത്തു വന്നു.
അതാണ് ഫോട്ടോ ആദ്യം വന്നത്.
അപ്പോൾ ദിലീപ് നുണ പറഞ്ഞു നുണ പറഞ്ഞു. അപ്പോൾ ദിലീപ് എന്ത് ചെയ്തു, ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആരൊക്കെ പുറകിലോ മുമ്പിലോ സൈഡിലോ ഒക്കെ നിൽക്കുന്നു എനിക്കറിയില്ല, ഞാൻ ഈ മനുഷ്യനെ അറിയില്ല. പിന്നെ അടുത്ത ഫോട്ടോ വന്നു, ഇവർ തമ്മിൽ തന്നെ ദിലീപും പൾസർ സുനിയും എന്തോ കാഷ്വൽ ടോക്കാണ് അങ്ങനെ പോയി. അപ്പോൾ ദിലീപ് കള്ളം പറഞ്ഞു. ശരി, ഈ സാധനം കോടതിയിൽ പോയാലുണ്ടല്ലോ, കോടതി പറയും ശരി ദിലീപ് പൾസർ സുനിയെ അറിയില്ല എന്ന് ആദ്യം പറഞ്ഞു, അറിയുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്ന് അർത്ഥമില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും
അയാളൊരു നുണ പറഞ്ഞു, ഇത്രേ അർത്ഥമുള്ളൂ. കൊട്ടേഷൻ കൊടുത്തു, അതിൻ്റെ തെളിവ് എവിടെ? ഇതാണ്. ഇതിൻ്റെ സിമിലർ സംഭവം ഇതിന് മുമ്പ് നടന്നു. നമ്മുടെ സോളാർ കേസ് നടക്കുമ്പോൾ അതിലൊരു സീരിയൽ സിനിമയൊക്കെ അഭിനയിക്കുന്നൊരു സ്ത്രീ, അവരുടെയും പേരൊക്കെ ഉണ്ടായിരുന്നു, കോട്ടയത്തുള്ളവരാണ്, പേരെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാത്ത. ഇവരുടെ വീട്ടിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോയി എന്ന് പറഞ്ഞിട്ടൊരു ബഹളം.
ഇളനീര് കുടിച്ചു,
അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സോളാർ കേസിൽ പെടാത്ത ഒരു കോൺഗ്രസ്സുകാർ അന്ന് അപൂർവമാണ്.
ഇങ്ങനെ
തിരുവഞ്ചൂർ മാത്രമാണ് ഇതിൽ പെടാതിരിക്കുന്നത്. തിരുവഞ്ചൂരിനെ പെടുത്താൻ തിരുവഞ്ചൂർ പറഞ്ഞു, ഏയ് ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല.
കരിക്ക് കരിക്ക് കുടിച്ചത്
അപ്പോൾ ഒരു വീഡിയോ ഇറങ്ങി, തിരുവഞ്ചൂർ ആ വഴിക്ക് ആ റോഡിലേക്ക് വണ്ടി തിരിയുന്നു.
വീട്ടിൽ കയറി.
അപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞു, അല്ല ഞാൻ ആ റോഡിൽ കൂടെ പോയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ വീട്ടിലൊന്നും പോയില്ലല്ലോ. അടുത്ത വീഡിയോ വന്നു, ഇവരുടെ മുമ്പിൽ വണ്ടി നിൽക്കുന്നു, തിരുവഞ്ചൂർ ഇറങ്ങുന്നു. അപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞു, അത് ആരോ പ്രവർത്തകരെ കണ്ടപ്പോൾ ഞാനവിടെ വണ്ടി നിർത്തി ഇറങ്ങിയതാണ്, അതിന് അവരെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ ഞാൻ പോയി. ഉടനെ അടുത്ത വീഡിയോ വന്നു, അവരുടെ വീട്ടിനുള്ളിൽ കയറിയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നു, കരിക്ക് കുടിക്കുന്നു ഒക്കെ ആയിട്ട്. തിരുവഞ്ചൂർ വിഷമിച്ചു. പത്രക്കാർ ചോദിച്ചു, ടി വിക്കാരൊക്കെ ചോദിച്ചു, ഇതെന്താ ചേട്ടാ? തിരുവഞ്ചൂർ പറഞ്ഞു, പ്രാണരക്ഷാർത്ഥം ഞാനൊരു നുണ പറഞ്ഞതാണ്, കാരണം ഈ സോളാർ കേസിൻ്റെ അയൽവക്കത്തൂടെ പോലും ഞാൻ പോയിട്ടില്ല.
അതെ, പോയിട്ടില്ല.
പക്ഷേ ഇപ്പം അവരുടെ വീട്ടിൽ അവരുടെ പെരവാസ്തലിയാണ്, അപ്പോൾ അതിന് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കേസ് കുന്തുന്ന നാളെ ഇതൊക്കെ വരാൻ പോകുന്ന അങ്ങേർക്കറിയാം. അങ്ങനെ അവിടെ പോയി അവരൊരു കരിക്ക് തന്നു, അത് കുടിച്ചു, രണ്ട് നല്ല വാക്കൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോന്നു. അല്ല, ഇത് ആദ്യമേ സമ്മതിക്കും. പുള്ളി പറഞ്ഞു, ആദ്യമേ ഞാൻ സമ്മതിച്ച ഈ കംപ്ലീറ്റ് സോളാർ കേസ് നിങ്ങൾ എൻ്റെ തലയിൽ വെക്കും, അഥവാ അങ്ങനെ വെക്കുമെന്ന് ഞാൻ ഭയന്നു, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രക്ഷപ്പെടാൻ പറഞ്ഞ നുണയാണ്.
ആ കറക്റ്റാ, അതെ ശരിയാണത്.
നിങ്ങൾ ഈ വിഷയം ആദ്യമേ കാണിച്ചിരുന്നെങ്കിൽ ഞാനത് ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ കിഡ്നി ഇപ്പോൾ പൾസർ സുനിയുടെ കാര്യത്തിൽ ദിലീപാണെങ്കിലും ഉണ്ടല്ലോ, പൾസർ സുനിയെ ഞാൻ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തലയിലാവുകയില്ല, അതുകൊണ്ട് അറിയില്ല എന്ന് പറഞ്ഞേക്കാം. പിന്നാലെ ഈ ഫോട്ടോ സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കറിയാം, ഞാൻ പേടിച്ചിട്ട് അറിഞ്ഞുണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഇതൊക്കെ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്.
സംഭവിക്കുന്നതാണ്.
ഇത് അപ്പം കോടതി ഇത് ചോദിക്കും, ശരി അറിയില്ല എന്ന് ആദ്യം പറഞ്ഞു, ഇപ്പം അറിയാമെന്ന് പറഞ്ഞു, ഒരു നുണ പറഞ്ഞു. അതുകൊണ്ട് ഗൂഢാലോചനയും ബലാത്സംഗമൊന്നും ഇയാളുടെ തലയിൽ വയ്ക്കാൻ പറ്റില്ലല്ലോ.
തെളിയിക്കുന്നത് എങ്ങനെയാണ്?
വേണമെങ്കിൽ ഒരു ചെറിയ നുണ പറയാം, അത് കുറ്റമല്ലല്ലോ. പൾസർ സുനി അറിയാമെന്ന് പറഞ്ഞു, പിന്നെ അറിയില്ല എന്ന് പറഞ്ഞു, അതൊന്നും ഒരു കുറ്റമല്ല.
എന്തായാലും ഇതിലിപ്പോൾ ജനാധിപത്യവാദികളാ,
പക്ഷേ ഇത് ഈ സാധനം വെച്ചിട്ട് ഒരു രണ്ടാഴ്ച ടി വിയിൽ അങ്ങോട്ടങ്ങ് പെരുക്കുകയായിരുന്നു ആൾക്കാർ.
അതെ അതെ, ആഘോഷം തന്നെയായിരുന്നു, ശരിയാണ്.
കഴിഞ്ഞു ദിലീപിൻ്റെ കഥ. പൾസർ സുനിയെ അറിയില്ല എന്ന് പറഞ്ഞു, ദാ ഇപ്പോൾ ഫോട്ടോ വന്നിരിക്കുന്നു, ഇനിയിപ്പോൾ ദിലീപ് കുറ്റക്കാരനാണ്, കഴിഞ്ഞു, വിധിയായി.
ആ പക്ഷെ അതിൻ്റെ ഫലം യഥാർത്ഥത്തിൽ കോടതി ഇപ്പോൾ ആണ് വിധിച്ചതെങ്കിലും ജനം വിധി പറഞ്ഞതിൻ്റെ ഫലം ദിലീപ് അനുഭവിച്ചിട്ടുണ്ട്.
ഈ ആ പിന്നെ
ഒരുപാട് തരത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്, പടങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, അത് മൊത്തത്തിലുണ്ട്.
അങ്ങേരുടെ കട തല്ലി പൊട്ടിക്കുക, തിയേറ്റർ അടിച്ച് പൊട്ടിക്കുക.
അതെ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വിധിയിൽ നിന്ന് എങ്കിലും ജനാധിപത്യവാദികൾ, ഇപ്പം നമുക്ക് ഭരണഘടന നൽകുന്നൊരു അവകാശമുണ്ട്, അഭിപ്രായങ്ങൾ പറയാനും നമ്മുടെ ഊഹങ്ങൾ പറയാനും ഒക്കെയുള്ള അവകാശമുണ്ട്. പ്രത്യേകിച്ച് ജുഡീഷ്യറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ ജുഡീഷ്യറിയിൽ ഞാൻ കക്ഷിയായാലും വാദിയായാലും പ്രതിയായിട്ടും സാക്ഷിയായിട്ടും ഒക്കെ എനിക്ക് ജുഡീഷ്യറിയെ സമീപിക്കാം. അവിടെ കാണിക്കേണ്ട ജനാധിപത്യവാദിയുടെ പ്രാഥമികമായ മര്യാദ, ഇതൊക്കെ നമ്മുടെ ഫ്രീഡം വരുന്ന ഏതുവരെയാണ്? വിധി വരെയാണ്. വിധി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ നിലപാടുകളും നമ്മുടെ രാജ്യത്തിൻ്റെ നീതിപീഠം ആ കേസിൽ, പെർട്ടിക്കുലർ കേസിൽ എന്തു പറഞ്ഞുവോ അതായിരിക്കണം രാജ്യത്തിൻ്റെ നിലപാട്, അതായിരിക്കണം മൊത്തം മനുഷ്യൻ്റെ നിലപാട്. അത് പലപ്പോഴും അങ്ങനെയുള്ളൂ. നമുക്കെതിരായി വന്നാൽ പിന്നെ കോടതിക്ക് തന്നെ എതിരായി തിരിയുന്നൊരു ഏർപ്പാട്.
ആ
ഇവിടുത്തെ രീതി അതെ, എനിക്ക് അനുകൂലമായിട്ട് വിധി കിട്ടിയാൽ നീതിപീഠം കൊള്ളാം, അല്ലെങ്കിലോ ബൂർഷ്വാ കോടതി. ഈ ഈ ഈ രീതിയിലുള്ള ഏർപ്പാടുണ്ട്. ആ ഏർപ്പാടിനെ മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണിത്. ജനാധിപത്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം അംഗീകരിക്കാം, അല്ലാത്തപ്പോൾ ജനാധിപത്യ സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, നീതിന്യായ പീഠങ്ങൾ ഒക്കെ നമ്മുടെ ശത്രുക്കളായി പ്രഖ്യാപിക്കുക, ഞാൻ ഈ രാജ്യക്കാരനല്ല എന്ന മട്ടിൽ. ആ ഒരു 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 കലാപത്തിന്റെ മനസ്സ് ഒന്ന് മാറ്റി ചിന്തിക്കാനും രൂപീകരിക്കാനും കുറെ കൂടി സംസ്കൃത ചിത്തനായ ഒരു ഒരു മനുഷ്യനായി മാറാനും ഒക്കെയുള്ള ഒരു അവസരമാണ് ഇത്തരം വിധി. ഇത് ഇനിയിപ്പോൾ മീഡിയയും ഇത് ചെയ്യേണ്ടതാണ്. മീഡിയക്ക് ഇന്നലെ വരെ വേണമെങ്കിൽ ഈ ക്യാമ്പയിൻ നടത്താമായിരുന്നു, അതുപോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ടി ജി പറഞ്ഞ പോലെ മീഡിയ ജുഡീഷ്യറിയേക്കാൾ സൂക്ഷ്മത പാലിക്കണം. തെളിവില്ലാത്ത കാര്യങ്ങൾ ആരോപണങ്ങളായിട്ട് ഉന്നയിക്കലല്ല നീ മീഡിയയുടെ പണി. അതിന് പകരം മീഡിയ നടത്തുന്ന ഈ പണിയും വേണം നിർത്തുക. ജനാധിപത്യ വിരുദ്ധമായ ഏർപ്പാടാണ്. അതുകൊണ്ട് ഇന്നു മുതലെങ്കിലും ഒരൊറ്റ ഈ ഇന്നത്തെ വിധിയോടുകൂടി ഞങ്ങൾ ഇന്നലെ വരെ ദിലീപിനെ കുറിച്ച് പ്രചരിപ്പിച്ചതൊക്കെ തെറ്റായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഇവരുടെ ഈ രാവിലത്തെ എഡിറ്റോറിയൽ അടുപ്പുകൂട്ടി ചർച്ചയുണ്ടല്ലോ, അവിടെയെങ്കിലും ഒന്ന് സമ്മതിച്ചിട്ട് നാളെ മുതൽ ഏർപ്പാട് വേറെ വേറെ നോക്കണം.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം ഇപ്പോൾ ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിയോട് ഈ അതിജീവിതം എന്തോ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ദിലീപിന് ശത്രുത ഉണ്ടായതൊക്കെ ഇന്നലെ വന്ന മൊഴിയിൽ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ നശിപ്പിക്കുമെന്ന് ദിലീപ് എൻ്റെ അടുത്ത് പറഞ്ഞു, ലണ്ടനിലേക്കുള്ള യാത്രക്കിടെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉള്ള കാര്യം ഉണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന ദിലീപിൻ്റെ മഞ്ജു വാര്യർ പരാമർശം വെറും യാദൃച്ഛികമോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് തൊട്ടുപോയതോ ആണെന്ന് മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, എങ്ങനെയും ബാധിക്കാവുന്ന സംഗതിയാണ് ഇതൊക്കെ. ഇപ്പോൾ ഈ ഇപ്പം മലയാള മാധ്യമങ്ങളിലെ കാര്യം സാറ് പറഞ്ഞില്ല. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് മലയാള മാധ്യമങ്ങൾ സാർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല,
അവരിതേ നിലപാടിൽ തുടരും. അവർ പറയും ദിലീപ് നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല, ദിലീപിനെതിരെയുള്ള കുറ്റം തെളിഞ്ഞില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഞങ്ങൾ ഹൈക്കോടതിയിൽ തെളിയിക്കാം, പോരെ.
അത് പറഞ്ഞോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും,
കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. വാസ്തവത്തിൽ ക്രിമിനൽ കേസിലെല്ലാം അങ്ങനെ തന്നെയാണ് കോടതി പറയുന്നത്. ഒരു ക്രിമിനൽ കേസിലും ഈ മനുഷ്യൻ ഇന്നസെൻ്റ് ആണെന്നൊരു സർട്ടിഫിക്കറ്റ് കോടതി കൊടുക്കുകയില്ല.
പറയാറില്ലല്ലോ, അത് കോടതിയുടെ പണിയല്ല.
അയാൾ ഇന്നസെൻ്റ് ആണെന്ന് ആർക്കറിയാം? കോടതി പറയുന്നത് ഇതാണ്, സംശയാതീതമായിട്ട് കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നതിനാൽ പ്രതിയെ വെറുതെ വിടുന്നു, ഇത്രേ പറയുള്ളൂ.
പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, അത്രേ പറയാനുള്ളൂ.
അല്ലാതെ പ്രതി യോഗ്യനും സത്യസന്ധനും രാജാ ഹരിചന്ദ്രനുമാണെന്നൊന്നും കോടതി എഴുതുകയില്ല.
അത് അത് വിധിയുണ്ടായിട്ടുണ്ട് സാർ.
അയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കലല്ല കോടതിയുടെ ജോലി. ഈ കുറ്റം അയാൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ചെയ്തതായിട്ട് തെളിവില്ല, അതുകൊണ്ട് അയാളെ വെറുതെ വിടും. പക്ഷേ ഈ ഒരു സാധനത്തിൽ വരെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് കോടതി വിധി. ദിലീപ് സത്യസന്ധനാണെന്നോ കുറ്റക്കാരനല്ലെന്നോ ഒന്നും കോടതി പറഞ്ഞിട്ടില്ല. ദിലീപ് നിഷ്കളങ്കനാണെന്നും കോടതി പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് ഈ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ്.
പിന്നെ സിനുജി
അപ്പം നല്ലൊരു പ്രോസിക്യൂട്ടറെ വെച്ചിട്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഇത് ശരിയാക്കും.
തീർച്ചയായിട്ടും അതൊരു നീതിന്യായ പീഠത്തിന്റെ ഇഷ്യൂ അല്ല. അപ്പൊ സിനുജി പറഞ്ഞൊരു പ്രശ്നം മറ്റൊരു ഇഷ്യൂ ആണ്, അതൊരു കുടുംബ പ്രശ്നമാണ്. അതിപ്പോ മഞ്ജു വാര്യർ, ദിലീപ്, കാവ്യമാധവൻ തുടങ്ങിയ തുടങ്ങിയ വ്യക്തികൾ തമ്മിലുള്ള പോരും കുടുംബ വഴക്കും സംശയങ്ങളും വിവാഹമോചനവും വിവാഹവും പുനർവിവാഹവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്. അതൊന്നുമല്ല ഈ കോടതിക്ക് മുമ്പിൽ വന്നത്. കോടതിക്ക് മുമ്പിൽ ഒരു വാഹനത്തിലിട്ട് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ പിന്നിൽ ആര് പീഡിപ്പിച്ചതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണ്, അതിൻ്റെ മുമ്പിൽ ഉള്ള തെളിവുകളാണ് പരിശോധിച്ചത്. ആ തെളിവ് വെച്ചിട്ടിപ്പോൾ ഈ ഇപ്പോഴും ദിലീപിന് പഴയ കുടുംബ വഴക്ക് തീർക്കാൻ അത് ഉപയോഗപ്പെടുത്തുന്നത് അത് ദിലീപ് ചെയ്താലും തെറ്റാണ്. അതിലെന്ത് കാര്യമുള്ളത്? അത് പറയാൻ പാടില്ലാത്തതാണല്ലോ ഈ സമയത്ത്, അതും ഈ കോടതി വിധി വന്ന സമയത്ത്. എന്താ അതിൻ്റെ അർത്ഥം?
ഇനി അതിനടുത്തതുണ്ട്, ഇരുപത്തെട്ട് പേര് കൂറുമാറിയിട്ടുണ്ട് ഈ കേസിൽ.
ആ പറഞ്ഞതിൻ്റെ അർത്ഥം
അതിൽ സിനിമാ നടൻ ലാൽ വരെ ഉണ്ട്,
ഉണ്ട്. അപ്പോൾ ഒന്നാം ആദ്യത്തെ സാക്ഷിയാണ്.
ആ അതൊക്കെയുണ്ട്. ഈ കൂറുമാറ്റം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയാമോ? പോലീസുകാർ ചോദിക്കുമ്പോൾ ഇവരാദ്യം ഫസ്റ്റ് പോലീസുകാർ ഇവരോട് ചോദിക്കും, എഴുതിയെടുക്കും. അപ്പോൾ ആ എഴുതിയെടുക്കുന്ന മൊഴി ഈ പ്രോസിക്യൂഷന് ഉപയോഗിക്കാവുന്ന മൊഴിയാണെന്ന് ഇവർ പരിശോധിക്കും. പ്രോസിക്യൂട്ടറുടെ കയ്യിൽ കൊടുക്കുക, ആ ഇത് കൊള്ളാം, ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇയാളെ വിസ്തരിക്കാൻ കൂട്ടിൽ കയറ്റുമ്പോൾ ഇതിൻ്റെ വിരുദ്ധമായിട്ട് പല കാര്യങ്ങളും അയാൾ പറയും. കാരണം അപ്പോഴത്തേക്കൊരു മാസങ്ങൾ കുറേ കഴിഞ്ഞു പോയി. ഈ വിചാരണ സമയത്ത് ചോദിക്കും, ആ നിങ്ങൾ എ പി അഹമ്മദിനെയാണോ കണ്ടത്?
അന്നെന്താ പറഞ്ഞ് മറന്നിട്ടുണ്ടാവും.
അതെ. അതെങ്ങനെ? നിങ്ങൾ മുഖം കണ്ടോ? മുഖം കണ്ടില്ല. പിന്നെ ഒരു പച്ച ജുബായിട്ട ആളായിരുന്നു. പച്ച ജുബായിട്ട ആൾ എ പി അഹമ്മദാണെന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? അത് പറയാൻ പറ്റില്ല, അങ്ങനെ എനിക്ക് തോന്നി. അപ്പോഴത്തേക്ക് ഈ സാധനം മെല്ലെ വാദിഭാഗത്ത് നിന്ന് പ്രതിഭാഗത്തേക്ക് മാറുന്നു എന്നുള്ള സ്ഥിതിയായി.
പോയി, ദുർബലമായി.
വക്കീൽ പറയും, ഈ കക്ഷിയെ ഹോസ്റ്റൈലായിട്ട് കൂറുമാറിയതായിട്ട് പ്രഖ്യാപിക്കണം, ഇയാളെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി ഇയാളുടെ മൊഴി എടുക്കണ്ട, ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങളുടെ സാക്ഷിയായിട്ടാണ് ഞങ്ങൾ ഹാജരാക്കിയത്, പക്ഷേ ആൾ കൂറുമാറുന്നതാണ്, ഇപ്പോൾ എ പി അഹമ്മദാണെന്നല്ല അയാൾക്ക് ഉറപ്പില്ല. അപ്പോൾ സംഭവം പൊളിഞ്ഞില്ലേ?
അതും കോടതിയാണല്ലേ ടേം ചെയ്യുക ഹോസ്റ്റൈലായി എന്ന് പ്രോസിക്യൂഷനാണ്.
അല്ല, ഇവർ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും ഹോസ്റ്റലിലാണ്, അയാളുടെ മൊഴി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഡീറ്റെയിൽസിലേക്ക് പോയി വിസ്തരിക്കുമ്പോഴാണ് നമ്മളറിയാതെ തന്നെ നമ്മൾ കൂറുമാറുന്നത്. നമ്മൾ പറയുന്നത് സത്യമാണ്, കൂറ് പ്രോസിക്യൂഷനോടാണെന്ന് പ്രോസിക്യൂഷൻ ധരിച്ചു ആദ്യം പോലീസിന് കൊടുത്ത മൊഴി അനുസരിച്ച്.
ആ ധാരണ മാറി, അതാണ്ടായത്.
ആ ധാരണ മാറി. കാരണം ഈ ചോദ്യങ്ങളൊന്നും പോലീസിന് ആദ്യം സാറിൻ്റെ മൊഴി എടുക്കുമ്പോൾ ചിലപ്പോൾ കൃത്യമായിട്ട് കണ്ട കാര്യമൊക്കെ പറയുന്നത് എ പി അഹമ്മദ് ഓടിപ്പോകുന്ന ഞാൻ കണ്ടു, വേലി ചാടുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഈ ചെയ്ത ആൾ എ പി അഹമ്മദ് തന്നെ ആണോ എന്ന് ചോദിക്കുമ്പോഴാണ് ചേട്ടാ സംഗതി ശരിയാണല്ലോ, ഒരു പച്ച ഷർട്ടിട്ട ആളാണ്, അത് എ പി അഹമ്മദാണോ ഇനി ആരാണോ അറിയില്ല.
യെസ് യെസ്,
അപ്പോൾ ഇയാൾ സത്യം പറയും. അപ്പോൾ നിങ്ങൾ എ പി അഹമ്മദാണെന്ന് നേരത്തെ പറഞ്ഞതോ? അത് അഹമ്മദാണോ എന്ന് ചോദിച്ചു, ആണെന്ന് ഞാൻ പറഞ്ഞു പോയി. ഇപ്പം ഈ ചോദിക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് വേറെ ആരെങ്കിലും ആകാമല്ലോ എന്ന് ഓർക്കുന്നത്.
അതാണ് ഈ കൂറും.
അപ്പോൾ അതെ കൂറുമാറി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ഈ ബഹളം എല്ലാം നടക്കും. ഇനിയിപ്പോൾ വരുന്ന ദിവസം നോക്കിക്കോ, ടി വിയിൽ അടിച്ച് പൊളിക്കും എല്ലാവരും കൂടെ.
അതെ അതെ, തീർച്ചയായിട്ടും
പിന്നെ ഹൈക്കോടതിയിൽ നടക്കാൻ പോകുന്ന വാദങ്ങൾ മുഴുവൻ ടി വിയിൽ നടത്തിയിട്ട് മൂന്നോ നാലോ ദിവസം കൊണ്ട് വീണ്ടും ദിലീപിനെ കുറ്റവാളിയാക്കി മുന്നോട്ട് പോകും.
തുടങ്ങും, പണി തുടങ്ങും.
നമുക്ക് എന്താ സംഭവിക്കുക? എന്തായാലും പ്രോസിക്യൂഷൻ ഹൈക്കോടതി സമീപിക്കുമെന്നാണ് പറയുന്നത്. ഈ മഞ്ജു വാര്യരുടെ പരാമർശം, പോലീസ് പരാമർശമൊക്കെ ചർച്ചയാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.